നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പുഴയോര നടപ്പാത തകർച്ചാ ഭീഷണിയിൽ. കൽക്കെട്ട് തകർന്ന് വിടവുകൾ രൂപപ്പെട്ടു. വൃക്ഷങ്ങളുടെ വേരുകൾ ആഴ്ന്നിറങ്ങുന്നതാണ് തകർച്ചയ്ക്ക് കാരണം. നടപ്പാത സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തം. പോയാലിമല ഫെസ്റ്റ് ന്യൂ ഇയർ പ്രോഗ്രാം ഇന്നും നാളെയും നടത്തപ്പെടും. യുവ ചാരിറ്റി, യുവ ആർട്സ് സ്പോർട്സ് ക്ലബ്ബ്, യുവ FC സംയുക്തമായാണ് പരിപാടി നടത്തുന്നത്. മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്യും. പേഴയ്ക്കാപ്പിള്ളി ജനറൽ മർച്ചന്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. സഹകരണ അക്കാദമിക് അവാർഡ് വിതരണവും നടത്തപ്പെട്ടു. കടുത്ത ചൂട്, നെൽപ്പാടങ്ങൾ ഉണങ്ങിത്തുടങ്ങി. MVIP കനാലിലൂടെ വെള്ളം തുറന്നു വിടണമെന്ന് കർഷകർ. വാർത്തകൾ വിശദമായി. muvattupuzha നഗരത്തിന്റെ പ്രധാന ആകർഷണമായ പുഴയോര നടപ്പാത തകർച്ചാ ഭീഷണിയിൽ. നടപ്പാതയുടെ അടിയിൽ കൽക്കെട്ട് തകർന്ന് വിടവുകൾ രൂപപ്പെട്ടു.
muvattupuzha നഗരത്തിന്റെ പ്രധാന ആകർഷണവും ജനങ്ങളുടെ സായാഹ്ന വിശ്രമ കേന്ദ്രവുമായ ത്രിവേണി സംഗമ തീരത്തെ പുഴയോര നടപ്പാത തകർച്ചാ ഭീഷണിയിൽ. പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് പ്രഭാത സായാഹ്ന സവാരിക്കായി നിരവധി ആളുകളെത്തുന്ന നടപ്പാതയുടെ കൽക്കെട്ടുകൾ തകർന്ന് വലിയ വിടവുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. കൽക്കെട്ടുകൾക്കിടയിലൂടെ വൃക്ഷങ്ങളുടെ വേരുകൾ ആഴ്ന്നിറങ്ങുന്നതാണ് തകർച്ചയ്ക്ക് കാരണം. രാമങ്കലം ക്ഷേത്രക്കടവിന് സമീപമാണ് പുഴയോര നടപ്പാതയ്ക്ക് ഭീഷണിയായി അടിത്തറയിളകിയിരിക്കുന്നത്. ഈ ഭാഗത്തെ നടപ്പാത ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന നിലയിലാണ്. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് നടപ്പാത നിർമ്മിച്ചതെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നഗരസഭയ്ക്കാണ്. എന്നാൽ നടപ്പാതയ്ക്ക് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് ആവശ്യമുയർന്നു വന്നെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ടൂറിസം വികസനം ലക്ഷ്യമിട്ട് നിർമ്മിച്ച പുഴയോര നടപ്പാത അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെ തുടർന്ന് തകർച്ചയുടെ വക്കിലാണ്. ഇതിനിടയിലാണ് പാതയുടെ അടിത്തട്ടിൽ വിള്ളലുണ്ടായിരിക്കുന്നത്. കല്ലുകൾ ഇളകി പുഴയിലേക്ക് വീണതോടെ നടപ്പാതയ്ക്കടിയിലെ ടൈലുകൾക്കടിയിലെ മണ്ണ് ഒഴുകിപ്പോവാൻ സാധ്യതയേറെയാണ്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോയാലിമല ഫെസ്റ്റ് ന്യൂ ഇയർ പ്രോഗ്രാം ഇന്നും നാളെയും. യുവ ചാരിറ്റി, യുവ ആർട്സ് സ്പോർട്സ് ക്ലബ്, യുവ FC സംയുക്തമായി സംഘടിപ്പിക്കുന്ന പോയാലിമല ഫെസ്റ്റ് ന്യൂ ഇയർ പ്രോഗ്രാം 2026 ഇന്നും നാളെയും നടക്കും. മുളവൂർ നിരപ്പ് പോയാലിമലയിൽ നടക്കുന്ന ഫെസ്റ്റ് മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്യും. ഇന്ന് രാത്രി 8:30 മുതൽ യുവ ചാരിറ്റി അവതരിപ്പിക്കുന്ന മൈം പ്രോഗ്രാമും കൊച്ചിൻ സിംഫണിയുടെ ഗാനമേളയും നിർധനരായ 7 വ്യക്തികൾക്ക് യുവ ചാരിറ്റി നൽകുന്ന സഹായ വിതരണവും നടക്കും. തുടർന്ന് 9 മുതൽ ഗാനമേള, DJ അവതരണവും ഉണ്ടായിരിക്കും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
പേഴയ്ക്കാപ്പിള്ളി ജനറൽ മർച്ചന്റ്സ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പിള്ളി ജനറൽ മർച്ചന്റ്സ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ വാർഷികവും സഹകരണ അക്കാദമിക് അവാർഡ് വിതരണവും 2025-26 വർഷത്തെ ബജറ്റ് അവതരണവും നടന്നു. ആരംഭം മുതൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സംഘത്തിന്റെ ഡിവിഡന്റ് വിതരണോദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് PA Kabir അംഗം PK ഐസക്കിന് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും നൽകി ആദരിച്ചു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കടുത്ത ചൂടിൽ തോട്ടിലെ ജലനിരപ്പ് താഴ്ന്നതോടെ നെൽപ്പാടങ്ങളും ഉണങ്ങിത്തുടങ്ങി. ഇതോടെ MVIP കനാലിൽ വെള്ളം തുറന്നുവിടണമെന്ന ആവശ്യം ശക്തമായി. മണ്ണത്തൂർ, തിരുമാറാടി, വാളിയപ്പാടം, കാക്കൂർ പാടശേഖരങ്ങളിൽ പ്രതിസന്ധി രൂക്ഷമാണ്. തിരുമാറാടി പഞ്ചായത്തിൽ പാടശേഖരങ്ങളിലെ നെൽകൃഷി വാളിയപ്പാടം തോട്ടിലെ വെള്ളം ഉപയോഗിച്ചാണ് നടത്തുന്നത്. muvattupuzha നദീതട ജലസേചന പദ്ധതിയുടെ ഭാഗമായ കനാലുകളിലൂടെയും ഉപകനാലുകളിലൂടെയും വെള്ളം തുറന്നുവിട്ടാണ് വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്നത്. സാധാരണ ഡിസംബർ മാസം പകുതിയോടെ കനാലുകളിൽ വെള്ളമെത്താറുണ്ട്. എന്നാൽ ഇത്തവണ കനാലിൽ വെള്ളം തുറന്നു വിടാത്തതോടെ കർഷകർ ആശങ്കയിലാണ്. വാളിയപ്പാടം തോട്ടിലൂടെയെങ്കിലും വെള്ളമെത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു.
പെരുമറ്റം ഇടപ്പള്ളി അബ്ബാസ് 50 നിര്യാതനായി. ഖബറടക്കം നടത്തി. ഭാര്യ സൗമി നെടുമ്പുറം കോന്നി കുടുംബാംഗം. മക്കൾ ആദില, സഹല, അസ്ഫർ. മെട്രോ വാർത്താ ലേഖകനും ദീർഘകാലം പ്രസ് ക്ലബ് ഭാരവാഹിയും muvattupuzha മർച്ചന്റ് അസോസിയേഷൻ കമ്മിറ്റി മെമ്പറുമായിരുന്നു അബ്ബാസ്.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.